ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മുടെ യാത്ര ഇന്ന് കോവളത്തേക്കാണ്. നമ്മൾ വന്ന സമയം എന്തായാലും കറക്റ്റ് സമയമാണ്. മഴ പെയ്ത് കടൽ കരകയറി കിടക്കുന്നത് കൊണ്ട് ആരെയും ബീച്ചിലേക്ക് ഇറക്കുന്നില്ല. പിന്നെ നമ്മൾ കടൽക്കരയിലിരുന്ന് കടലിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് അങ്ങനെ ഇരുന്ന് നമ്മളവിടെ നിന്നൊന്ന് പയ്യെ ഒന്ന് കാലെടുത്ത് സ്റ്റെപ്പിൽ വെക്കുമ്പം തന്നെ ലൈഫ് ഗാർഡ് അവിടെ നിന്ന് ഫിസിലൂതും. ആരെയും വെള്ളത്തിലേക്ക് കടലിലേക്ക് ഇറക്കുന്നതേയില്ല. കടലിൻ്റെ കരഭാഗത്ത് എന്തോ വെള്ള കളറ് മുത്ത് പോലത്തെ എന്തോ സാധനങ്ങൾ ഒരുപാട് തിര വന്നടിയുമ്പോഴത്തേക്ക് നിറയെ അവിടെയെല്ലാം കിടക്കണ്. കപ്പൽ മുങ്ങിയ സമയത്ത് കണ്ടെയ്നറിൽ നിന്ന് വീഴുന്ന എന്തോ സാധനങ്ങളാണെന്ന് തോന്നുന്നു. അറിയില്ല എന്താണെന്ന്. നമ്മൾ വെറുതെ അതിനെടുത്തൊക്കെ പരിശോധിച്ചുകൊണ്ട് നിന്ന്, പക്ഷെ ഒന്നും മനസ്സിലായില്ല. വെറുതെ ഇരുന്ന് അവിടെ കാറ്റ് കൊള്ളുന്ന എന്തിനെന്ന് കരുതി പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പയ്യെ അവിടെ മൊത്തം ഒന്ന് കറങ്ങാമെന്ന് തീരുമാനിച്ച്. കയ്യിൽ പൈസയൊന്നും ഇല്ലെങ്കിൽ ചുമ്മാ ഓരോ കടയിൽ കയറി ഇങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന്. ഒരു കടയിൽ കയറിയ സമയത്ത് നിറയെ ആൻറ്റിക് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഭയങ്കര വിലയായതുകൊണ്ട് നമ്മളൊന്നും വാങ്ങിക്കാൻ നിന്നില്ല. ഒരു ചെറിയ ആനക്കുട്ടിക്ക് തന്നെ വില ചോദിച്ചപ്പം 100-600 രൂപ എന്തോന്ന് പറഞ്ഞു. പിന്നെ നമ്മളൊന്നും വാങ്ങിയില്ല. വെറുതെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കി ഡ്രസ്സൊക്കെ നോക്കി അങ്ങനെ ഇരുന്ന്. പക്ഷേ ഡ്രസ്സിനൊക്കെ അത്യാവശ്യം നല്ലതുണ്ട്. അങ്ങനെ പിന്നെ ഞാനും കാർത്തുവും കൂടി ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും എൻ്റെ മോന് കളിപ്പാട്ടങ്ങൾ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അവന് ഏത് വേണമെന്ന് നോക്കി. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എൻ്റെ മോൻ അടുത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഈ വീഡിയോ കണ്ടുകൊണ്ടാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. അപ്പോൾ അവൻ കളിപ്പാട്ടത്തിന് വേണ്ടി കരഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അവൻ സൈഡിൽ കൂടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിട്ടൊന്ന് ചെറുതായിട്ട് കരഞ്ഞ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അവനിഷ്ടപ്പെട്ട ഒരു സാധനം വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. കാറ്റത്ത് ബബിൾസ് പറക്കുന്ന ഒരു സാധനം. വേറെ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അവനത് മാത്രം മതിയെന്ന് പറഞ്ഞു. പിന്നെ അവന് അത് വാങ്ങിക്കൊടുത്ത് നമ്മൾ പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങി. പിന്നെ കുറച്ച് സമയം നമ്മളത് ബബിൾസിനെ കുറച്ച് പറത്തി അവനെ കുറച്ച് സമയം അവിടെ കളിപ്പിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ.
അത് കഴിഞ്ഞ് അവിടെ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് നിറയെ റിസോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിന് നമ്മൾ കേരള സർക്കാരിൻ്റെ തന്നെ KTDC എന്ന് പറഞ്ഞൊരു റിസോർട്ടുണ്ട്. അവിടെയൊക്കെ എന്നെങ്കിലും നമുക്ക് താമസിക്കാനുള്ള ഭാഗ്യം കിട്ടുമായിരിക്കും. പുറത്തുനിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം തന്നെയാണ് ആ സെക്യൂരിറ്റി അവിടെ നിന്ന് ഇറങ്ങി വന്ന്. പിന്നെ നമ്മളവിടെ നിന്ന് പേടിച്ച് പെട്ടെന്നങ്ങ് ഇറങ്ങി മാറി. നമ്മളെപ്പോലുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അതിനകത്ത് കയറി നേരെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ദിവസം വരുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളവിടെയൊക്കെ നിന്ന് കുറച്ച് സമയം കുറേ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത്, മോന് ഇറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അവനെ ഞാനും കൊണ്ട് ചുമ്മാ അവിടെ നിന്നൊക്കെ കുറച്ച് ഇറങ്ങി നടന്ന് എൻ്റെ കുറേ ഷോയൊക്കെ കാണിച്ച്. ഞങ്ങൾ പലതവണ കോവളത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കൊന്നും വന്നിട്ടില്ലായിരുന്നു. കോവളത്ത് വരും, കടലിലിറങ്ങും, കുറച്ച് കളിക്കും, എന്നിട്ട് തിരിച്ചു പോവും. ഇന്ന് ഇപ്രാവശ്യം എന്തായാലും കടലിലിറക്കാത്തത് നന്നായെന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം കുറേ സ്ഥലങ്ങളിൽ ഫോട്ടോ എടുക്കാൻ പറ്റിയതും വീഡിയോ എടുക്കാൻ പറ്റിയ നിറയെ സ്ഥലങ്ങൾ കാണാൻ പറ്റി, സൺസെറ്റ് കാണാൻ പറ്റി, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റി. അതിനിടയിൽ എൻ്റെ ഓരോ കോപ്രായങ്ങളും ഞാൻ കാണിക്കുന്നുണ്ട്. ഷോട്ട് എടുക്കാൻ നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. അത് കഴിഞ്ഞ് അവിടെ നമ്മൾ തിരിച്ച് വരുന്ന വഴി ഒരു അമ്മച്ചി മാങ്ങയും നെല്ലിക്കയൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്നത് കണ്ട. പിന്നെ അവിടെ നമ്മൾ ഒരു കവറ് മാങ്ങ വാങ്ങിച്ച് 20 രൂപ എന്തോ ആണ്. എന്തായാലും കൊള്ളാം കേട്ടോ കഴിക്കാൻ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പഴുത്ത മാങ്ങയിൽ ഉപ്പും മുളകും ഇട്ട് തിന്നാൻ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് പോകുന്ന വഴി വെട്ടുകാട് പള്ളിയിലും കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ച് വെട്ടുകാട് പള്ളിയിൽ കയറി. പിന്നെ അവിടെ കുറച്ച് സമയം ഇരുന്ന് അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ തിരിച്ചു പോയത്.
വിശാലമായ വലിയ പള്ളിയാണ്. നല്ല വലിയ ഫാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ശാന്തമായ സ്ഥലം. നമ്മൾ പിന്നെ അവിടെ കയറി കുറച്ച് സമയം ഇരുന്ന്, എനിക്ക് പിന്നെ ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ അവിടെ ഇതിനകത്ത് കയറി കുറച്ച് സമയം ഇരുന്ന് കുറച്ച് സമാധാനം കിട്ടുമെന്ന് കരുതി. നല്ല ശാന്തതയായിരുന്നു, ഒരു പ്രത്യേക വൈബായിരുന്നു അതിനകത്ത് കയറിയപ്പോൾ തന്നെ. കുറേ പേരൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ട് ജപമാലയൊക്കെ വെച്ച് ഞാനും പിന്നെ ആ ബെഞ്ചിൽ കയറി കുറേ സമയം ഇരുന്ന് അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അവിടെ കുറേ കൊച്ചു കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കണ കണ്ട്. അപ്പം അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ മോനും കളിക്കണമെന്ന് പറഞ്ഞ് പിന്നെ അവരൊപ്പം അവൻ പോയി നിന്ന് കുറച്ച് സമയം അവരുടെ കൂടെയൊക്കെ ചിലവഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ച് പോകുന്ന വഴി ഇറാനി ഹോട്ടലിൽ കയറി മന്തി കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് മന്തിയൊക്കെ കഴിച്ച്. എനിക്ക് മന്തി കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അതിലെ മയോണൈസ് എനിക്ക് ഇഷ്ടമില്ല. പകരം ഇവിടെ ഒരു അച്ചാർ പോലത്തെ എന്തോ ഒരു സാധനമുണ്ട്, അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അതും കൂട്ടിയാണ് പിന്നെ ഞാൻ മന്തിയൊക്കെ കഴിച്ച്. അതിപ്പം ഉള്ളതിൽ വലിയ പീസ് നോക്കി ഞാനെടുത്തു. എനിക്കാവശ്യമുള്ള സാധനങ്ങളൊക്കെ കോരി ഞാൻ തന്നെ കഴിക്കുന്നു. മോന് ചോറ് മാത്രമാണ് ഇട്ട് കൊടുത്തത്. അവൻ ചോറ് മാത്രം ഇരുന്ന് കഴിച്ചോളും. അത് കഴിഞ്ഞ് അവൻ എന്തോ വേണമെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അത് നല്ല എരിവാണ് കേട്ടോ, അച്ചാർ പോലത്തെ എന്തോ ഒരു സാധനം. പക്ഷേ ആ മോൻ, എൻ്റെ മോൻ കൊടുത്ത സമയത്ത് ഇടയ്ക്കൊന്ന് തൊട്ട് നാക്കിലൊക്കെ വെക്കുന്നുണ്ടായിരുന്നു.